ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഗ്യാബീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാസി തോമസ്. ഇന്നത്തെ വീഡിയോ മഞ്ഞ നാടൻ പെറ്റൂനിയ പ്ലാന്റ്സിന്റെ സെയിൽസ് വീഡിയോ ആണ്. മഞ്ഞ പെറ്റൂനിയ നല്ല ഭംഗിയിലേ കാണാൻ. കണ്ടാ, ഇത് കവറിൽ പിടിപ്പിച്ച നല്ല ബുഷിയായിട്ടുള്ള പൂക്കളും മുട്ടുകളോടും കൂടിയ പ്ലാന്റ്സ് ആണ്. ഇത് നമുക്കിവിടെ Gabby's World dark pink petunia ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നിറച്ചിങ്ങനെ പാരപ്പറ്റിലും ഇവിടെയൊക്കെ നിറയെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇവിടെ നേരിട്ട് വന്നവർക്കറിയാം, നിറയെ പെറ്റൂനിയ പ്ലാന്റ്സ് ആയിരുന്നു. പിങ്ക് പെറ്റൂനിയ, പിന്നെ വൈറ്റ് ഉണ്ടായിരുന്നു, ലൈറ്റ് വയലറ്റും റെഡും ഒക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. മഞ്ഞ ഇത് ആദ്യമായിട്ടാണ് നമ്മളുടെ കയ്യിൽ കിട്ടുന്നത് സെയിലിനായിട്ട്. നല്ല ഭംഗി അല്ലേ, എന്ത് രസമാണ് കാണാൻ. എനിക്ക് അത് ഭയങ്കര സന്തോഷമുണ്ട് മഞ്ഞ ആദ്യമായിട്ട് കിട്ടിയുണ്ട്. നമുക്ക് ഈ പിങ്ക് പെറ്റൂനിയ പിടിപ്പിച്ച് തന്ന വീട്ടുകാർ തന്നെയാണ് ഈ മഞ്ഞ പെറ്റൂനിയയും പിടിപ്പിച്ച് തന്നേക്കുന്നത്. ഇപ്പൊ നമുക്ക് 25 എണ്ണമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. ഇനിയും ഇതിൻ്റെ അധികം പ്ലാന്റ്സ് അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നമുക്കധികം പ്ലാന്റ്സ് എത്തിക്കഴിയുമ്പോഴേക്കും റീസ്റ്റോക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ പ്ലാന്റ്സ്, ഇപ്പൊ 25 പ്ലാന്റ്സ് ആണുള്ളത്. ഇത് ശരി, ഈ പെറ്റൂനിയ പ്ലാന്റ്സിനെ കുറിച്ചൊന്ന് ഞാൻ പറയട്ടെ. ഇത് നമ്മൾ കണ്ടാ, ഇത് കവറിൽ പിടിപ്പിച്ച ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നേക്കുന്നത്. നമ്മളിത് വാങ്ങിക്കഴിയുമ്പോൾ ആദ്യം തന്നെ ഇത് പൂവുണ്ടായി കഴിയാൻ നിൽക്കരുത്. അതിന് മുന്നേ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് കുത്തിപ്പിടിപ്പിക്കണം. അപ്പൊ നമുക്ക് കട്ടിങ്സ് എടുക്കാൻ തോന്നൂല, ഈ പൂവായി കഴിയുമ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് കട്ട് ചെയ്തെടുക്കാൻ തോന്നില്ല. എന്നാൽ പോലും നമ്മളത് നോക്കാതെ അതിൻ്റെ ഒരു കട്ടിങ്സ് ഇത്ര ഇത്ര എടുത്താൽ മതിയാകും. ഇത്രയും കട്ടിങ്സ് എടുത്തിട്ട് അത് നമ്മൾ രണ്ടെണ്ണമെങ്കിലും എടുത്ത് വേറെ ചെറിയ ചട്ടിയിൽ കുത്തിപ്പിടിപ്പിക്കണം. അപ്പൊ അതും പിടിച്ചു കിട്ടും. ഇതിൽ നിന്ന് ഈ കട്ടിങ്സ് എടുത്തതിൽ നിന്നും കൂടുതൽ ബ്രാഞ്ച് വന്ന് കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇത് നനക്കുമ്പം കടക്കൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ മറ്റു പ്ലാന്റ്സ് ഒക്കെ അടക്കം നനക്കുമ്പോൾ വെള്ളം കടക്കൽ ഒഴിക്കും, ലീഫിലൊക്കെ വെള്ളം ഒഴിക്കുമല്ലോ എന്നതുപോലെ ലീഫിലൊന്നും വെള്ളം ഒഴിക്കേണ്ട, കടക്കൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വേണം ഇത് വെക്കാനായിട്ട്. നല്ല സൂര്യപ്രകാശം കിട്ടിയാലേ ഇതിന് പൂക്കൾക്ക് കളറും പിന്നെ വലിപ്പവും നല്ല ഈ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളരുള്ളൂ. പിന്നെ മഴ വേണ്ട, മഴ അധികം കൂടുതൽ കൊണ്ടാൽ ഈ പ്ലാന്റ് കേടായി പോകും. ഇപ്പം എല്ലാം നമുക്ക് വേണ്ട, ഈ കവറിൽ പിടിപ്പിച്ച നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. ദേ കണ്ട കണ്ട എല്ലാം തന്നെ നല്ല കട്ടിങ്സ് എടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് വന്നേക്കുന്നത്. മിക്ക പ്ലാന്റും നല്ല പൂക്കളും ഉണ്ട്, ഇതുണ്ട്. ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എങ്കിലും എല്ലാം നല്ല ബുഷിയായിട്ടുള്ളതും പൂക്കളും മുട്ടുകളും ഉള്ള നല്ല പ്ലാന്റ്സ് ആണ് സെയിലിന് എത്തിയിട്ടുള്ളത്. 25 പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സ്റ്റോക്ക് പരിമിതമാണ്. ഇനി ഒരു 1.5 മാസത്തിനുള്ളിൽ അടുത്ത സ്റ്റോക്ക് റെഡിയാകും. അപ്പം ഞാൻ റീസ്റ്റോക്ക് വീഡിയോ ചെയ്യാം. ഈ പ്ലാന്റ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം ഒരേ വലിപ്പത്തിലുള്ള പ്ലാന്റ്. ആ ഒരു പ്ലാന്റിന് 80 രൂപ നിരക്കിലാണ് നമ്മൾ വിൽക്കുന്നത്. 80 റുപ്പീസ്. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് DTC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്.
നേരിട്ട് വരാൻ പറ്റുന്നവർക്ക്, ഇപ്പം കുറേ പേര് നമ്മൾ നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കുന്നു, പല പല ജില്ലകളിൽ നിന്നൊക്കെ നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കുന്നുണ്ട്. അപ്പം നേരിട്ട് വരാൻ പറ്റുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.